അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തി. അധികാരമേൽക്കുന്ന ആദ്യ ദിനം തന്നെ സൈന്യത്തെ ഉപയോഗിച്ച് പുറത്താക്കാൻ നടപടികൾ തുടങ്ങാനാണ് നീക്കമെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. ഭീമമായ ചെലവും സാമൂഹിക പ്രത്യാഘാതങ്ങളും ഉണ്ടാകുമെന്ന് വിമർശകർ ഇതിനെതിരായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ക്രിമിനൽ കുറ്റങ്ങൾ നേരിടുന്നവരെയും ശിക്ഷിക്കപ്പെട്ടവരെയും ആദ്യം പുറത്താക്കുമെന്ന് തന്റെ നിലപാട് ട്രംപ് വ്യക്തമാക്കി. ഏകദേശം 4,25,000 പേരാണ് ആദ്യഘട്ടത്തിൽ നാടുകടത്തപ്പെടുകയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂട്ട നാടുകടത്തലിലൂടെ ആകെ 10 മില്യണിലധികം പേരെ പുറത്താക്കാനും സാധ്യതയുണ്ട്. ഇവരിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവരാണ്. ദേശീയ സുരക്ഷയ്ക്കും ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് നടപടിയെന്ന് നിലവിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. ഏകദേശം 300 ബില്യൺ മുതൽ 1 ട്രില്യൺ ഡോളർ വരെ ഈ പ്രവർത്തനങ്ങൾക്കായി ചെലവ് വരുമെന്ന് കണക്കുകൂട്ടുന്നുണ്ട്. മുൻ Immigration and Customs Enforcement acting chief Tom ഹോമന്റെ നേതൃത്വത്തിലായിരിക്കും ഇത് പ്രധാനമായും നടപ്പാവുക. അതേസമയം കാലിഫോർണിയ, ഇല്ലിനോയിസ്, മസഞ്ചൂസെറ്റ്സ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഡെമോക്രാറ്റിക് ഗവർണർമാർ ട്രംപ് ഭരണകൂടത്തിന്റെ കൂട്ട നാടുകടത്തൽ പദ്ധതിയെ ചെറുക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണം, കൃഷി, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ലിബറലുകൾ പ്രധാനമായും നിരീക്ഷിക്കുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് ശക്തമായി ആഞ്ഞടിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ രക്തത്തിൽ വിഷം കലർത്തുന്ന വിദേശികളെന്ന ആരോപണമാണ് ട്രംപ് ഉന്നയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ തന്റെ പദ്ധതി എന്തെന്ന് ട്രംപ് ഇപ്പോഴാണ് വ്യക്തമാക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനുവരി അധികാരമേറ്റതിനു ശേഷം രാജ്യത്തെ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. അതിർത്തി സുരക്ഷയ്ക്കും ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റിനും പ്രഥമ പരിഗണന നൽകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ട്രൂത്ത് സോഷ്യലിസ്റ്റ് പോസ്റ്റ് ചെയ്ത സന്ദേശത്തിലായിരുന്നു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന കാര്യം സംബന്ധിച്ച് ട്രംപ് വ്യക്തമാക്കിയത്. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്നും നാടുകടത്താൻ സൈന്യത്തെയും ഉപയോഗിക്കുമെന്നും പറയപ്പെടുന്നു. അതിവേഗത്തിൽ സുഗമമായ രീതിയിൽ കുടിയേറ്റക്കാരെ നാടുകടത്താനാണ് പുതിയ ട്രംപ് ഭരണകൂടം അമേരിക്കൻ സൈന്യത്തെയും ഉപയോഗിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിലുടനീളം കുടിയേറ്റമെന്ന വിഷയം വലിയ വിവാദമായിരുന്നു. താൻ അധികാരത്തിലെത്തിയാൽ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അമേരിക്കൻ ജനത പ്രധാനമായും ട്രംപിനെ രണ്ടാം തവണയും പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള നിലപാടുകൾ, പണപ്പെരുപ്പവും വിലക്കയറ്റവും തടയാനുള്ള മാർഗങ്ങൾ എന്നിവയിൽ പ്രതീക്ഷിച്ചാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജനുവരി 20-ന് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ ആരംഭിക്കുമെന്ന് ട്രംപും വ്യക്തമാക്കി. പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് റെക്കോർഡ് കുടിയേറ്റക്കാർ അനധികൃതമായി രാജ്യത്ത് കടന്നിട്ടുണ്ടെന്നും ദശലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തണമെന്നും മെക്സിക്കോയുമായുള്ള അതിർത്തി സ്ഥിരപ്പെടുത്തണമെന്നും തുടങ്ങി നിരവധി നടപടികൾ ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ തുടർ നടപടികൾ എന്തൊക്കെയാകുമെന്ന് കണ്ടറിയാം.